ഒമാനിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി. ഗാർഹിക തൊഴിലാളികളുടെ അവകാശം ഉറപ്പാക്കുകയാണ് പുതിയ നിർദ്ദേശത്തിന്റെ ലക്ഷ്യം. ഈ മാസം തന്നെ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
ഗാർഹിക തൊഴിലാളികൾക്കും സമാന തൊഴിൽ മേഖലയിലുള്ളവർക്കും ഒരുപോലെ ബാധകമായ ചട്ടങ്ങളാണ് oman തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയത്. ഗാർഹിക തൊഴിലാളികൾക്ക് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ്, നിശ്ചിത ജോലി സമയം എന്നിവ അനിവാര്യമാണ്. നിയന്ത്രിത അവധിയും തൊഴിലാളികൾക്ക് നൽകണം. ഈ മാസം തന്നെ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രി പ്രൊഫസർ മഹദ് ബിൻ സയ്യിദ് ബാവെയിൻ അറിയിച്ചു. തൊഴിലാളികളും തൊഴിലുടമകളും തമ്മിലുള്ള അവകാശ ബാധ്യതാ സന്തുലിതത്വം ഉറപ്പാക്കുന്നതിനായാണ് പുതിയ നിയമങ്ങൾ രൂപപ്പെടുത്തിയതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഗാർഹിക തൊഴിലിന്റെ പ്രത്യേക സ്വഭാവം പരിഗണിച്ചാണ് ചട്ടങ്ങൾ തയ്യാറാക്കിയത്. ഗാർഹിക തൊഴിലാളികളുടെ വാർഷിക അവധിയും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സേവനാനന്തര ആനുകൂല്യങ്ങളാണ് മറ്റൊരു വ്യവസ്ഥ. ഒരു മാസത്തെ ശമ്പളത്തിനു പകരം ഗാർഹിക തൊഴിലാളികൾക്ക് പതിനഞ്ച് ദിവസത്തെ വേതനമാണ് സേവനാനന്തര ആനുകൂല്യമായി നിശ്ചയിച്ചിരിക്കുന്നത്. പുതിയ ചട്ടങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ളതും ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിൽ മാനദണ്ഡങ്ങളോടും യോജിക്കുന്നതാണെന്നും മറ്റ് ജി സി സി രാജ്യങ്ങളിലെ നിലവിലെ രീതികളോട് ഒമാനിലെ നിയമങ്ങൾ കൂടുതൽ ചേർന്ന് നിൽക്കുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കി. Mathrubhumi News, Muscat.